നമ്മുടെ ട്രിവാൻഡ്രത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചൈനീസ് ഡിഷസ് കിട്ടുന്ന ഒരു പുതിയ ചൈനീസ് ഫുഡ് കാർട്ട് പരിചയപ്പെടുത്തരാം, Hungremonk. രാത്രി മാത്രം തുറക്കുന്ന ഈ ഒരു ഫുഡ് കാർട്ടിൽ ഏകദേശം അറുപതോളം ചൈനീസ് ഡിഷസ് അവിടെ മെനുവിലുണ്ട്. അവിടുത്തെ മെയിൻ ഐറ്റമാണ് അമേരിക്കൻ ചോപ്സി. ഫ്രൈഡ് നൂഡിൽസും ചിക്കനും സോസും പിന്നെ മുകളിലൊരു ബുൾസയും. ആ ക്രിസ്പി നൂഡിൽസും ചിക്കനും സോസും ബുൾസയായിട്ടുള്ള കോമ്പിനേഷൻ നൈസ് ഐറ്റായിരുന്നു. പിന്നെ അവിടുത്തെ Schezwan noodles സ്പൈസിനെസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഞാനിത് ഹൈലി റെക്കമെൻഡ് ചെയ്യും. അതേപോലെ തന്നെയാണ് റൈസ് ഇഷ്ടപ്പെടുന്നവർക്ക് ചില്ലി ചിക്കൻ വിത്ത് ഫ്രൈഡ് റൈസും ട്രൈ ചെയ്യാം. പിന്നെ ചില്ലി പനീർ ഫ്രൈഡ് റൈസും ചിക്കൻ മഞ്ചൂരിയൻ ഫ്രൈഡ് റൈസും അങ്ങനെ പല കോമ്പോസും കഴിക്കുകയും ചെയ്യാം. എല്ലാ ഡിഷസും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇതവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വെജിറ്റബിൾ സൂപ്പാണ്. നമുക്ക് എത്ര വേണോ കുടിക്കുകയും ചെയ്യാം. എല്ലാ ഡിഷസിൻ്റെ പ്രൈസും കാര്യങ്ങളെല്ലാം ഞാൻ എന്തായാലും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ടൈമിംഗ് വന്നിട്ട് വൈകിട്ട് ആറര മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ പാളയത്ത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സൈഡിലായിട്ട് വരും. South park ഇൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക.